Hello guys, welcome back to ഇന്ന് ആരുടെ ബർത്ത്ഡേ ആണ്?
Kadalum Nilavum.
കടലിൻ്റെ ആണോ നിലാവിൻ്റെ ആണോ ഗൈസ്? അപ്പം ഇന്ന് ഒരുപാട് ബഹളങ്ങൾക്കിടയിൽ ഞാനൊരു ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ശരിക്കും ബർത്ത്ഡേ എന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം ഞാൻ ആ ഒരു മൂഡിലാണ് ഇരിക്കുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്നുള്ളൊരു ഇതിലാണ്. പിന്നെ ഹെൽത്തൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. എന്നാൽ പോലും ബർത്ത്ഡേ നമ്മൾ ജനിച്ച ദിവസമല്ലേ, ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അവരുടെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നുണ്ട്,
കൊറേ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്.
ആ ഗിഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം
എന്താ?
അല്ല ഈ പറഞ്ഞത് നമ്മൾ ഇന്ന് വീട്ടിലോട്ട് പോവാണ്. കഴിഞ്ഞ തവണ നമ്മൾ വീട്ടിൽ നിന്ന് കേക്ക് കട്ട് ചെയ്തു അല്ലേ?
ഉം.
അതേപോലെ ഇത്തവണ അപ്പയുടെയും ഉമ്മച്ചിൻ്റെയും അടുത്ത് പോവാണ്. അനിയന് അനിയത്തി കാക്കിയൊക്കെ ഉണ്ടാവായിരിക്കും. നമുക്ക് നോക്കാം ആരൊക്കെ ഉണ്ടെന്ന്. അതിന് മുന്നേ നമുക്ക് കേക്ക് വാങ്ങണം. ഓക്കെ, കേക്ക് വാങ്ങാൻ പോവാ
ആ.
പോവാം. പിന്നെ നിങ്ങൾ പലരും എന്നെ ഇൻസ്റ്റഗ്രാമിൽ വിഷ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം സന്തോഷം. പിന്നെ ഇനി നിങ്ങൾ ഇതിന് താഴെ വിഷ് ചെയ്യുമെന്ന് എനിക്കറിയാം. അതിന് ആദ്യമേ ഞാൻ thank you പറയാണ്. ശരിക്കും ബർത്ത്ഡേൻ്റെ ദിവസം എന്ന് പറയുന്നത് ഞാൻ രാവിലെ തൊട്ട്, രാവിലെ അല്ല ശരിക്കും ഒരു പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഇപ്പം ഈ ഇങ്ങനെ ഇരിക്കുന്ന ദിവസമാണത്. കാരണം ഇങ്ങനെ ആളുകൾ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. ഞാൻ അതിൽ വലിയ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ വലിയ ഫിലോസഫിക്കൽ സാധനമൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ജനിച്ച ദിവസം, അല്ലേ ഫിറു?
യെസ്.
ഞാനതിൽ ഭയങ്കര എക്സൈറ്റഡുമാണ്. അതെനിക്ക് വലിയതായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, ഗിഫ്റ്റ് കിട്ടണം, അതിലല്ല കാര്യം. എനിക്കിങ്ങനെ എല്ലാവരെയും വിഷ് ചെയ്യുന്നു, എല്ലാവരും എന്നെ ഓർക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതാണ് ഞാൻ എൻജോയ് ചെയ്യാറുള്ളത്. അപ്പം ഫിറു വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എത്രാമത്തെ ബർത്ത്ഡേയാ?
മൂന്നാമത്തെയാ
മൂന്നാമത്തെ ബർത്ത്ഡേ. പപ്പ വന്നിട്ട് മൂന്നാമത്തെ ആണാണ് ആണാണ് കൈ വന്നിട്ട് രണ്ടാമത്തെ.
അല്ലേ? ഉം.
അപ്പൊ നമുക്ക് എന്താക്കാൻ പോവാ? കേക്ക് വാങ്ങാൻ പോവാ.
ഓക്കെ.
ഗൈസ്, ഇന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പൊ പെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഓ പാട്ടൊക്കെ പാടുന്നു. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമേ. നാടൻ വഴിയല്ല, മോഡേൺ വഴി. ഗൈസ്, ഫിറു കേക്ക് വാങ്ങാൻ പോയിട്ടുണ്ട്.
ശബ്ദം ഉണ്ടാവും കേട്ടോ കുറച്ച്. ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണമെന്ന് വെച്ചാൽ എനിക്ക് വലിയ പിടിയൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഈ സന്തോഷം വരുമ്പോൾ മധുരം പങ്കുവെക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായിരിക്കാം പിന്നെ കാലാകാലങ്ങളായി ഇങ്ങനെ പുരോഗമിച്ച് കേക്ക് മുറിയിലെത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നമുക്കങ്ങ് മുറിച്ചേക്കാം. പിന്നെ വലിയ കേക്കൊന്നും വാങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ കേക്ക് മതി. നമ്മൾക്ക് വീട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ, ഫ്രണ്ട്സൊന്നുമില്ല. അപ്പം ചെറിയൊരു കേക്ക് വാങ്ങാനാണ് പറഞ്ഞയച്ചത്. ഞാൻ ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ വാങ്ങി വരികയെന്നറിയില്ല. പിന്നെ ഞാൻ അപ്പയുടെ ഉമ്മച്ചീൻ്റെ അടുത്ത് പോവാന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പം ജനിക്കുന്നു, കുറേ വർഷങ്ങൾ നമ്മൾ ജീവിക്കുന്നു, അതിനൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് അപ്പയും ഉമ്മയും തന്നെയാണല്ലോ അല്ലേ? നമ്മൾ എന്താ അവരുടെ സപ്പോർട്ടാണല്ലോ മെയിനായിട്ട്. ബാക്കി എല്ലാവരും പിന്നീട് ജോയിൻ ചെയ്യുന്നവരാണ്. ഫസ്റ്റ് അവരായിരുന്ന ആയിരുന്നല്ലോ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം എനിക്കത് സന്തോഷമാണ്. പിന്നെ പിന്നെ ഞാൻ ഹെൽത്ത് വൈസ് ഞാനിപ്പോൾ ഓക്കെ ആവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വല്ലതും കേൾക്കുന്നുണ്ടോ? ഇടക്കിടക്ക് പനിയും ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ ചുമ മാത്രമേ ഉള്ളൂ. സെറ്റാവും. പപ്പ വരുന്നുണ്ട് ഗായ്സ്. കേക്ക് കിട്ടി ഗായ്സ്. കേക്ക് കിട്ടിയോ?
ഛി.
കിട്ടി. Okay, thank you.
ഓള് വരുമ്പിട്ടതേടാ.
ഒരാള് ഗിഫ്റ്റും പിടിച്ചിക്ക മമ്മ കൊടുക്കാനുള്ളതാ. ഏ
Happy birthday to you, happy birthday to you.
താങ്കൾക്ക് വരൂ പാത്തു.
ഉം, വാങ്ങ്, കേക്ക് വാങ്ങ്. വേജല്ലേ വേജല്ലേ മോനെ.
ഉമ്മേ.
ഒരു കഷ്ണം എനിക്ക് തൊള്ളായിരത്തി തരാം.
ആ, ഞാനും കഷ്ടപ്പെടും.
പീടിയ പോയ ഫോട്ടോ എടുക്കാം.
ആ
ഉമ്മ വാ, കഴിഞ്ഞു. മതി തരൂ.
ഞാൻ കഷ്ണം എടുക്കട്ടെ.
ഇനി വന്നോട്ടെ.
Happy birthday mamma.
Gift കൊടുക്ക്.
കൊടുക്കൂല.
തിരുവിന്റെ വിളിക്കുമ്പോ
കൊടുക്കൂലേ? അതിന്റെ ഇടയിൽ പെട്ടു.
മിണ്ടല്ലേ മിണ്ടല്ലേ, അതിപ്പോ പറയണ്ട.
മിണ്ടല്ലേ.
കേട്ടോ.
ആരാ പക്കത്ത് കീ എടുത്ത?
ഗിഫ്റ്റ് ആദ്യം കൊടുക്കും.
ഓ
ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഓ
ഓ
Thank you. മമ്മന്റെ പാത്തുന്റെ ഗിഫ്റ്റ്.
ഓ
തോർക്ക്
ഇനി മമ്മന്റെ കൈ അതിനാ തട്ടം കൊടുത്തോ.
പാത്തുന്റെ ഗിഫ്റ്റും കൊടുക്കി കൊടുക്കി. ഓ ഈ വലിയ കവറിലൊക്കെയാ?
ഇതെടുത്ത് ഉമ്മച്ചി, ഉമ്മ ഉമ്മ,
വെള്ളയല്ല കുറച്ചേ കബറ വേറൊന്നുമില്ല.
കുറച്ചേ ഉള്ളൂ. ഉം ഒന്ന് കൊടുക്കോ? ഇത് കൊടുക്കൂലേ?
അത് പൊളിച്ച് അത് പൊളി നോക്കാം.
ഇത് ഞാൻ പൊളിച്ച് നോക്കും, ഇതെനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ മമ്മ നോക്കട്ടെ.
ആ നോക്കാൻ വേണ്ടിട്ടല്ലേ.
ആ
അഞ്ചാറ്
എന്നിട്ട് കൊറേ പേപ്പറുകളാണല്ലോ.
മക്കളെ, എന്റെ മക്കളെ,
അതാ
പദ്ധതി.
സോറി, അത്
റെസിപ്റ്റ് ഒക്കെ ആണല്ലോ.
ഹാപ്പി ബർത്ത്ഡേ മമ്മേ, I love you.
ഏടെ?
ഏ
ആ ആ എന്നിട്ട്
ഇതന്നെ എല്ലാത്തിലും ഹാപ്പി ബർത്ത്ഡേ മമ്മേ.
ഓ ഇതെന്ത് ഇമ്പോസിഷൻ ആണോ?
ഉമ്മ
Thank you.
ലവിന്റെ ചിഹ്നം വരയ്ക്കാൻ പഠിച്ചില്ല, ഇല്ല കൊണ്ട് ഇതാക്കുന്നുണ്ടല്ലോ.
ഇതാ
ഏത് I love you, I love you.
I love you.
ഇത് അതിൽ വെക്കണ്ട്.
ലവിലും തേങ്ങ.
എല്ലാം ഒന്ന് തന്നെയാ. ഇതെത്ര എണ്ണം ഉണ്ട്?
എല്ലാവളും മമ്മക്കാ. ഉമ്മണ്ട
അത് ഉമ്മ. ഓ
കൈ കുറച്ച് കൊണ്ട് തന്നാ മതി.
എന്താ എനിക്കും പോലും
എന്തായി?
ഇവിടെ ആയിപ്പോയോ നീ?
ഞാൻ പറഞ്ഞ സാധനമായിക്കോ?
ഇതെന്താ
ഫിറു പറഞ്ഞ സാധനങ്ങളാ ഫുള്ള്.
ആണോ?
എന്താ എന്റെ ഒരു ഗസ്സേ.
അതല്ല, അത് ഞാൻ പൊട്ടിച്ച് കൊള്ളാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു നോക്കി.
അവിടെ ഉണ്ടോ? ആടൊക്കെ ഇങ്ങനെ.
ഓ ഗോഡ്.
എന്നാണ് കുറച്ച്
ആ എന്നാലും എന്നാലും
അതാ അതാ ഇവിടെ തുറക്ക്.
ഇല്ല ഇല്ല ഇല്ല
ഓള് ഓള് നിക്കല്ലേ,
അല്ല, അടുത്തുണ്ട്.
ഇല്ല, ഞാൻ നിന്നതാ നിന്നതാ.
ഓള് നിന്നതാ.
എനിക്ക് ഈ പൊതുവെ ഗിഫ്റ്റിന് ഇത്തിരി ആക്രമണം കൂടുതലാ, കിട്ടാനും പൊട്ടിക്കാനും കാണാനും.
കൊടുക്കാനില്ലെന്ന്.
എന്ത് തുറക്കാത്തേ?
ആ
ഇതവിടെ ഉണ്ട്.
ആക്രാന്തിച്ചിട്ടാ. ഇനിയുണ്ടോ? ഇത് എത്ര സ്ഥലോട്ടേപ്പാ തുറക്കരുത് എന്ന് തന്നെ പറഞ്ഞിട്ടായിരിക്കും.
പൊട്ടിക്ക് ഞാൻ.
എന്താ
നോക്കട്ടെ.
ഓഹോ, അയ്യയ്യോ,
എന്താ മേക്കപ്പ് കിറ്റ് സാധനങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞ രണ്ടും ആണല്ലേ?
ഇതെന്നെ ഇത് ഈ തീർന്നു നിൽക്കുന്നത് അറിയുന്നോണ്ട് വാങ്ങിയാണോ?
ഞാൻ കുറെ തീർത്തോണ്ട് ഇറങ്ങിയതാ.
ഒന്നും രസമുണ്ട്
അതിന് ഉപ്പ് പറഞ്ഞാലെങ്കിൽ ഞാൻ തീർത്തു.
ഗൈസ്. ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ഈ മാല ഞാൻ മുന്നേ ഒന്ന് വാങ്ങി പരാജയപ്പെട്ടു പോയ മാലയാണ്. പക്ഷെ അല്ല അല്ല അല്ല, ഇത് വേറെ വ്യത്യാസമുണ്ട്.
അതേ സെയിം മാല തന്നെയാ. ആ എന്ത്
കൂടെ
ഇത് മറ്റേ ഇത്
അത് അമ്മക്കുള്ളമ്മ
കമ്മലങ്ങനുണ്ട്.
ഇതാ ലിപ്സ്റ്റിക്ക്
കമ്മലെങ്ങനെ ഉണ്ടെന്ന് അപ്പു?
നല്ല രസമുണ്ട്, നല്ല പച്ച കമ്മല്.
എവിടെ കമ്മൽ? ആ നിക്ക് നിക്ക് നിക്ക്, ഫോക്കസ് ചെയ്തോട്ടെ.
രണ്ടെണ്ണോ?
ഫോക്കസ് ആവുന്നില്ല. ആ
പിന്നെ അനു തീർത്ത ഈ ഈ ഫൗണ്ടേഷന് പകരം അനു പുതിയ ഫൗണ്ടേഷൻ വാങ്ങി തന്നിരിക്കുന്നു.
ഫൗണ്ടേഷൻ.
പിന്നെ ഡാസ്ലറിന് രണ്ട് ഷെയ്ഡുണ്ട്, ഈ ഷെയ്ഡിൻ്റെ കയ്യിലുണ്ട്.
തീർന്നോല്ല, പിന്നെ എടുക്കാലോ, കൊറേ ഇടുന്നാണല്ലോ.
മോനെ എന്തൊക്കെയാ ഇതില്ലേ?
Thank you Asha.
Welcome. അപ്പൊ മറ്റന്നാ ജൂലൈ പതിമൂന്നാന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞോ പരിപാടി?
ഉമ്മച്ചിയെ ഇതൊന്ന്
കഴിഞ്ഞോ? വൈൻഡപ്പ് ചെയ്തോ? കഴിഞ്ഞെങ്കിൽ വൈൻഡപ്പ് ചെയ്യോന്ന്.
ആ ഇനി ഇനി വേറൊന്നുമില്ല.
ഇനി വേറൊന്നുമില്ല.
ഉമ്മച്ചി ഇതൊന്ന് പാക്കാം. ഇന്നലെ ബർത്ത്ഡേ വ്ളോഗ് ഫിനിഷ് ചെയ്തില്ലല്ലേ ഫിറു? അപ്പം നമ്മൾ ഇന്ന് ഫിനിഷ് ചെയ്യാൻ പോവാണ്. അപ്പം അതിന് മുന്നേ എനിക്ക് പാർച്ചേച്ചും സാൻഡും വെച്ചിട്ടുള്ള ഗിഫ്റ്റ് കാണിച്ചതാന്ന് ഓർത്തു. ഞാൻ ഭയങ്കരമായിട്ട് പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം ബെല്ലാവിറ്റൻ്റെ ഓൾറെഡി ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ടായി. അപ്പം അവരെനിക്ക് പിങ്ക് കുറേ സ്മെല്ലുള്ള ഇത് അയച്ചു തന്നിട്ടുണ്ട്. അവർ വേറെ എന്തോ ഒന്നും കൂടെ അയച്ചിരിക്കുന്നു തോന്നുന്നു എനിക്ക്. അതെത്തിയിട്ടില്ല. അതെത്തിയോ ഇങ്ങനെ അബദ്ധത്തിൽ ചോദിച്ചായിരുന്നു, ഉണ്ടോ ഇല്ലയെന്നറിയില്ല. ദീപു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോട്ടോ വരച്ചു തന്നിട്ടുണ്ട്. ഫോട്ടോ അല്ല, ഒരു പോർട്രേറ്റ്, എന്താ പറയുക, കാരിക്കേച്ചർ നല്ലതായിട്ടൊന്ന് വരച്ചു തന്നിട്ടുണ്ട്.
ആ കാരിക്കേച്ചർ പോർട്രേറ്റ്.
അത് ഇതിൻ്റെ സൈഡിൽ കാണിക്കാം. പിന്നെ കുറേ പേരങ്ങനെ ഇതൊക്കെ വരച്ചൊക്കെ തന്നിട്ടുണ്ട്. വിഷസ് അറിയിച്ച എല്ലാവരോടും അപ്പു അതെ അതെ കത്തയച്ചിട്ടുണ്ട്.
അപ്പു കത്തയച്ചിട്ടുണ്ട്.
അപ്പം പൊതുവേ എന്താണ് എല്ലാവരോടും ഒരുപാട് സ്നേഹം വിഷസ് അറിയിച്ചവരോടും. ഞങ്ങളിപ്പം കളക്ടറേറ്റിലോട്ട് പോകാനിരിക്കുവാണ് കംപ്ലൈൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി വരാൻ ലേറ്റായി, ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് വൈൻഡപ്പ് എടുക്കാൻ പറ്റാതിരുന്നത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം അല്ലേ?
യെസ്,
മിഥുനാട്ടിനൊക്കെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറ്റുമെങ്കിൽ നമുക്കത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം,
അല്ലെങ്കിൽ അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ ആക്കിയിടാം. അപ്പം ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രോം.
Kadalum Nilavum.